ഹായ്, ഫസ്റ്റ് തന്നെ ഒരു കല്യാണിയാണല്ലോ. കല്യാണി ഹായ്, welcome. എന്തൊക്കെയുണ്ട് കല്യാണി വിശേഷങ്ങൾ? ആരുമില്ലേ? Hello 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 hello. മായക്കൺ ബദ്രീങ്ങൾ ആരൊക്കെയാണ് റബ്ബെ എന്ന് വരുന്നത്? ഹായ് മായക്കണ്ണൻ. അറിയണവരാരുമില്ലേ? കല്യാണി ഹായ് പറയുന്നുണ്ട്. കല്യാണി കുട്ടി സുഖല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. കല്യാണി മായ എന്ന് വിളിക്കുന്നുണ്ട്. ഹായ് ബുച്ചി വന്നിട്ടുണ്ട്. Welcome my live. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ലൈക്ക് ചെയ്യുന്നുണ്ട്. സാബിത്ത വന്നിട്ടുണ്ട്. സാബിത്ത welcome welcome welcome. എന്തൊക്കെയുണ്ട്? ഇതൊക്കെ ആരാന്ന് ചോദിക്കുന്നുണ്ട്. ആരെങ്കിലും ആവട്ടെ, വരുന്നു വരട്ടെ. അത് ശരി. അപ്പം അതിനിപ്പോൾ നമ്മളെന്ത് പറയാനാ, ആരെങ്കിലുമൊക്കെ വരട്ടെ എന്ന്. ബുജിക്കുട്ടി എന്ന് വിളിക്കുന്നുണ്ട്. ബോംബ് ഇത് ആരായാലും, ബോബ് ഇത് ആരായാലും നിനക്കെന്താണെന്ന് ചോദിക്കുന്നുണ്ട്. ആ തുടങ്ങി തുടങ്ങി. എന്താണ് പ്രശ്നങ്ങളൊക്കെ? നിങ്ങളൊക്കെ പ്രശ്നം എന്താണ്? സാബിരത്തം മേലോട്ട് നോക്കുന്നു. എന്താണ് സാബിരത്തം മേലേക്ക് നോക്കുന്നത്? സാബിറത്താത്ത എന്താണ് മേലേക്ക് നോക്കുന്നത്? ബുജി എന്താ പ്രശ്നം? ഇതൊക്കെ ആരാണെന്ന് ആരെങ്കിലും ആയിക്കോട്ടെ. അത് ഓപ്പൺ ലൈവ് അല്ല, അപ്പം എല്ലാവരും വരില്ല. പിന്നെ ഓരോട് കയറി ചോദിക്കണത് എന്തിനാണ്? ആരെങ്കിലും ആയിക്കോട്ടെ. ഞാനതിനവിടെ മറ്റേ സാധനം ഇട്ടേക്കും പോരെ, പ്രശ്നം കഴിഞ്ഞില്ലേ? സെയിൻ സെയിൻ വന്നു. Zain come on, welcome my live. എന്തൊക്കെയുണ്ട് സെയിൻ വിശേഷങ്ങൾ? സുഖല്ലേ?
ഞാൻ ചോദിക്കുന്നു പറയുന്നുണ്ട്. ആ ചോദിച്ചോടി, ആരാണ് ഇവിടെ പ്രോബ്ലം ഉണ്ടാക്കുന്നത് ചോദിക്കുന്നുണ്ട്. അടുത്ത ആൾ വന്നിട്ട് കുസൃതി പുരുഷ അന്നെ ഞാൻ ചവിട്ടിക്കൂട്ടും. അവിടെ ലൈവ് ഇട്ടിട്ട് അവിടെ ഒന്ന് വന്ന് കുറച്ചു നേരം കളിച്ചാ വിചാരിച്ച് വന്ന് നോക്കുമ്പോൾ അവിടെ മൂപ്പത്തേരെ കാണില്ല. മൂപ്പത്തേരെ അത് ഇട്ടിട്ട് പോയിക്കണ്. സുഖമാണോ ചോദിക്കുന്നുണ്ട് കുസൃതി. അപ്പൊ ഇജ്ജല്ലേ അവിടെ ലൈവ് ഇട്ടെന്ന് സൈലന്റ് ആക്കി വെച്ചിനു. ഈ അലീഷ ആരാണെന്ന് ആ ആരാന്നാർക്കൊരു ആരെങ്കിലും ആവട്ടെ. L16 എന്ന് പറഞ്ഞിട്ട് എന്തിനാ നീ ലൈവ് ഇട്ടേക്കുന്നത്? ഞാൻ എന്തിനാ ലൈവ് ഇടല് സാധാരണ? നീ എന്തിനാ ലൈവ് ഇട്ടേക്കണെന്നോ? ആഹാ, എന്നോടോ? എത്തൈ കുട്ടി ഇങ്ങനെ സാബിരത്താന്ന് വിളിക്കുന്നുണ്ട്, കുസൃതി എന്ന് വിളിക്കുന്നുണ്ട്. സാബിറത്ത് എന്ന് വിളിക്കുന്നുണ്ട്. അല്ല കുസൃതി, ഇജ്ജെന്താ സൈലന്റ് ആക്കി വെച്ചിന്? എന്നാ പിന്നെ അവിടെ അടുത്തെങ്കിലും വേണ്ട, ഒരു ഇതെങ്കിലും വേണ്ട. മോളി ലവ് you പറയുന്നുണ്ട്, ഒന്ന് കാണണ്ട അടുത്ത്. പാതിരവായി നേരം പനി നീ ഇവിടെ സമരം ചെയ്യണമെന്ന് പറയുന്നുണ്ട്. അന്നോടല്ല തന്തേ, ചിഞ്ചുനോട്. ഓ അങ്ങനെ ചിഞ്ചുനോടോ ചോദിച്ചാൽ എന്നാ പോട്ടെ. ഷിഫ വന്നിട്ടുണ്ട്. ഷിഫ ഹായ് ഷിഫ, എന്തെല്ലാണ്ട് വിശേഷങ്ങൾ? ഷിഫ 2-3 വലിയ വീഡിയോ ഞാൻ കണ്ടു, പക്ഷെ എല്ലാം കമൻറ്റ് ഓഫാണല്ലോ. വലിയ വീഡിയോസ്, കുട്ടികൾ കളിക്കുന്ന വീഡിയോ, അതൊക്കെ ഒക്കെ കമൻറ്റ് ഓഫാണല്ലോ. എന്നാ പറ്റി കമൻറ്റ് ഓഫ്? എല്ലാ വീഡിയോസിനും കമൻറ്റ് ഓഫാണല്ലോ Shifa. Chinchu love you too എന്ന് പറയുന്നുണ്ട്. കുസൃതി ഇതാക്കുന്നുണ്ട്. നീ എന്താണ് മൊടയാണോ ചോദിക്കുന്നുണ്ട്. അതെന്താ എനിക്ക് മൊടയായ പറ്റൂലേ പറയുന്നുണ്ട്. 2-3 ഫസ്റ്റ് കണ്ട ഞാൻ രണ്ട് വീഡിയോ വലുത് ഞാൻ കണ്ടായിരുന്നു. കുട്ടികൾ ആ വെള്ളം കൊണ്ട് കുപ്പിയിൽ നിറക്കുന്ന വീഡിയോയും അതേമാതിരി മോള് ആ കളിക്കുന്ന ആ ഇത് വീഡിയോ ഒക്കെ രണ്ടെണ്ണം ഞാൻ ഇട്ടായിരുന്നു. പക്ഷെ രണ്ട് വീടും മോള് മറ്റേ ഗെറ്റ് റെഡി വിത്ത് മീ നടത്തുന്നില്ലേ ആ വീഡിയോ രണ്ടും പണ്ടാരണ്ടോ പറഞ്ഞാൽ ഓഫാണ്. ഷിഫ സുഖമാണോ ചോദിക്കുന്നുണ്ട്. സാബിത്ത പല്ല് കടിക്കുന്നുണ്ട്. ഹിസ വന്നിട്ടുണ്ട്. Hisa hi, welcome my live. എന്തൊക്കെയുണ്ട്, നീ എന്താണ് മൊടയാണോ ചോദിച്ചിട്ടുണ്ട്. ഷിഫ സുഖമാണോ ചോദിച്ചിട്ടുണ്ട്. ഹിസ എന്ന് വിളിക്കുന്നുണ്ട്. എന്താണ് ഹിസ വിശേഷങ്ങൾ, സുഖല്ലേ? പാതിരവായി നേരം ഹസി എന്ന് വിളിക്കുന്നുണ്ട്. ഇവരാരാ മൊടാന്ന് ചോദിക്കുന്നുണ്ട്. ആ മായക്കണ്ണനാണ് തോന്നുന്നുണ്ട്. സുഖം എന്ന് പറയുന്നുണ്ട് ഷിഫ. ഷിഫ കൂട്ടാക്കി എന്ന് പറയുന്നുണ്ട്. എല്ലാവരും ഷിഫനെ കൂട്ടാക്കി. 675 അങ്ങാണ്ടായിട്ടുണ്ട് ഇപ്പോൾ. ഞാനിപ്പോൾ ഒരു കൂട്ടുകൂടി കൊടുത്തിട്ടുണ്ട്. റെജി വന്നിട്ടുണ്ട്. റെജിയെ welcome, റെജിയെ welcome. റെജിയെ ഇജും എന്റെ കുരങ്ങുകളും നിന്റെ കഥ തുടരുന്നു. റെജിനെയും കുരങ്ങുകളും കഥ തുടരുന്നു. ഞാൻ നിന്റെ കമൻറ്റ് അതായിരുന്നു ഇന്നത്തെ വീഡിയോക്കാർക്ക്. അതെ, ഈ മഴമറ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആ മേൽപ്പുര കെട്ടുന്നതല്ലേ, അതന്നെയല്ലേ റീജ? മായക്കണ്ണാന്ന് വിളിച്ച് പേടിപ്പിക്കുന്നു, പേടിപ്പിക്ക് പേടിപ്പിക്ക്. അത് തന്നെ ഓഫായതാന്ന് പറഞ്ഞാൽ അത് കുട്ടികളെ വീഡിയോ തന്നെ ഒരു 2-3 വട്ടം ഓണാക്കി കൊടുത്തു നോക്ക്, പിന്നെ അത് ഓട്ടോമാറ്റിക് ഓണായി നിൽക്കും. കുട്ടികളുള്ള വീഡിയോസ് അങ്ങനെ തന്നെയാണ്. അത് ഓട്ടോമാറ്റിക് ഓണാവും, ഓഫാവും, വീണ്ടും ഓണാക്കുക. അങ്ങനെ ഒരു 3-4 വട്ടം അടുപ്പിച്ച് ചെയ്യുമ്പോൾ പിന്നെ കുഴപ്പമുണ്ടാവില്ല കേട്ടോ.
ഹീസ സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. റീജു എന്ന് വിളിക്കുന്നുണ്ട്. ഷിഫ ഹായ് പറയുന്നുണ്ട്. സാബിരത്ത ഹീസ സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. റീജു എന്ന് വിളിക്കുന്നുണ്ട്. ഷിഫ അത് വീണ്ടും ഓണാക്കി കൊടുക്കുന്നവരുണ്ട്. കൂട്ടാക്കുന്നവർ കമന്റ് ഇട്ടാൽ മതി. നാളെ ഞാൻ കൂട്ടാക്കാന്നുണ്ട്. ആഹാ ഓക്കെ എന്നുണ്ട്. അങ്ങനെ 2-3 വട്ടം കൂട്ടാക്കി കൂട്ടാക്കി ഇട്ടാൽ കഴിഞ്ഞാൽ റെഡിയാവും കേട്ടോ. ശ്രീനാഥ് കിച്ചു വന്നിട്ടുണ്ട്. ആരാണ് എന്നോട് ചോദ്യം ചെയ്യുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. ഞാനല്ല, എന്തായാലും മായക്കണ്ണനാണ്. റെജിന ഇത് ഇത്ത സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. കുസൃതി കിച്ചു എന്ന് വിളിക്കുന്നുണ്ട്. കൂട്ടല്ലാത്തവർ കൂട്ട് തരുമോ എന്ന് ചോദിക്കുന്നുണ്ട്. എല്ലാവരും ഫുഡ് കഴിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. പിന്നെ വേറെന്താണ്? മീനുങ്ങാൻ എന്താണ്? സുഖമാണ്, സുഖമായിട്ടിരിക്കുന്നു, സുഖമായിട്ടിരിക്കുന്നു, ഫുഡൊക്കെ കഴിച്ചു. ഹലോ പറയുന്നുണ്ട് നമ്മളെ ശ്രീനാഥ് കിച്ചു. ശ്രീനാഥ് കിച്ചുവിന് എന്താ സൗണ്ട് കേൾക്കണില്ല? സാബിത്തത വായ പൊളപ്പൻ ചിരിയിരിക്കുന്നു. മീനുങ്ങാൻ എന്താണ് എന്താ എനിക്ക് ലൈവ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് വേണ്ട. അതെന്താ ലൈവ് ചെയ്യാൻ പറ്റാത്തത്? ബോബൻ നിനക്ക് എനിക്ക് ചോദിച്ചുകൂടിയാൻ ചോദിക്കുന്നുണ്ട് ബോബൻ്റെ അടുത്ത്. ആ അവിടെ തല്ലുകൊടുത്താണ് രണ്ടാളും, നിങ്ങൾ തമ്മിൽ തന്നെ തീർത്തോളി. മായക്കണ്ണൻ ആരാന്ന് ചോദിക്കുന്നുണ്ട്. ആ എനിക്കറിയില്ല. എൻ്റെ ലൈവിൽ ഫസ്റ്റ് ലേസം ചോറ് തരുമോ വെച്ചിട്ട് ഫസ്റ്റ് കയറി വന്ന് അവിടെ ഇരുന്നതാണ്. എനിക്ക് ലൈവ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന്. ഷിഫ അതെന്താ സംഭവം? അല്ല, മഴമറ ഷീറ്റ് സൂര്യപ്രകാശം കടക്കണം, കട്ടി കുറവാണ്, കുരങ്ങ് ചാടി. ആ മഴമറ അല്ലേ? ആ പച്ച പോളിത്തീൻ ഷീറ്റ്. ആ ഇപ്പം മനസ്സിലായി. അത് വെറുതെയാണ് റീജ, അതിന് നീ വെറുതെ കാശ് കളയണ്ട. എനിക്ക് എന്താ സംഭവം എന്ന് എനിക്ക് മനസ്സിലായില്ല. മഴമറ എന്താണെന്ന്. ടെറസിന്റെ മേലെ നീ ആ ഉദ്ദേശിച്ച ആ പച്ച ഷീറ്റ് കൊണ്ട് കെട്ടാനല്ലേ? ആ സൂര്യൻ വെയിലും കടക്കും, ചൂടും കിട്ടും, മഴയും ഉള്ളിക്ക് കുറേശ്ശെ വരും ചെയ്യും. അതല്ലേ കൂട്ട് തരുമോ എന്ന് ചോദിക്കും. ശ്രീനാഥ് കിച്ചുവിന് എല്ലാവരും കൂട്ട് കൊടുക്കണം, എല്ലാവരും വിട്ടുപോകരുത്. ദുർഗ വന്നു. Durgasree welcome my live. എന്തെല്ലാണ്ട് ദുർഗാശ്രീ വിശേഷങ്ങൾ? സുഖമാണോ ദുർഗാശ്രീ? ദുർഗാശ്രീ അങ്ങനെ നമ്മളെ ലൈവിൽ എത്തിയിട്ടുണ്ട്. അൽഹംദുലില്ലാ സുഖം എന്ന് പറഞ്ഞു. റീജ, അപ്പൊ അതാണെങ്കിൽ നീ വെറുതെ റിസ്ക് എടുക്കണ്ട. ഞാൻ വിചാരിച്ചതേ മറ്റേ ഷീറ്റാണ്. അല്ലെങ്കിൽ പിന്നെ നീ ചെയ്യേണ്ട ഒരു വഴി, പിന്നെ വേറെ വഴിയുണ്ട്, അത് അമ്പതുമ്പോ നിൽക്കൂല. നീ എന്ത് ചെയ്യണം വെച്ചാൽ മൊത്തം ഇൻഡസ്ട്രിയൽ വർക്ക്, കുറച്ച് പൈസ കൂടുതൽ ചിലവാക്കണം. കുറച്ച് ഇൻഡസ്ട്രിയൽ വർക്ക് ചെയ്തിട്ട് മൊത്തം നെറ്റ് അടിക്കുക. മറ്റേ കിളിക്കൂടിന് അടിക്കുന്ന നെറ്റില്ലേ, അത് മൊത്തം അടിച്ചിട്ട് അതിൻ്റെ മേലെ ഈ പോളിത്തീൻ ഷീറ്റ് ഇട്ട് കഴിഞ്ഞാൽ രണ്ട് കാര്യം നടക്കും. എന്നാൽ കുരങ്ങ് കയറില്ല, ചാടിയാൽ പ്രശ്നവുമില്ല. അപ്പോൾ ഒരു 2-3 കൊല്ലം കൂടുമ്പോൾ ഷീറ്റ് മാത്രം, ആ പോളിത്തീൻ ഷീറ്റ് മാത്രം മാറ്റി കൊടുത്താൽ മതി മേലത്തെ പച്ച. അല്ലാതെ നീ വെറുതെ പോളിത്തീൻ ഷീറ്റ് മഴമാറ കെട്ടിയിട്ട് ഒരു കാര്യമില്ല. കാരണം വെച്ചാൽ ഒരു ഉപകാരപ്പെടൂല അത്. കുരങ്ങ് ചാടി അപ്പം കീറും അത്, കുരങ്ങിൻ്റെ നഖം കൊണ്ട് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല, വെറുതെ കായ് കളയുന്നുള്ളൂ. പിന്നെ ഉള്ള വഴി എന്ന് വെച്ചാൽ എന്തായാലും ഇനിയിപ്പോൾ നീ ആ എടുത്തുള്ള മരം വെട്ടിയാലും കയറും കുരങ്ങൻ. കുരങ്ങിനൊന്നും പെരമക്ക് കയറാൻ വലിയ പണിയൊന്നും ഉണ്ടാവില്ല. സാബിരത്തെ മേലക്ക് നോക്കുന്നുണ്ട്. എന്താണ് സാബിത്ത, എന്താണ് ദുറൂന്ന് വിളിക്കുന്നുണ്ട് കുസൃതി. പിന്നെന്താണ്, എല്ലാവരും ഒന്ന് സബ് ചെയ്തോ ലൈവ് ഉള്ളവർ പ്ലീസ് എന്ന് പറയുന്നുണ്ട്. ആ ലൈവിലുള്ള എല്ലാവരും ഒന്ന് ഷിഫാനൊന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കണ്ട എല്ലാവരും. ഷിഫ കാര്യം എന്താന്ന് പറഞ്ഞില്ല ലൈവ് കിട്ടാത്തതിൻ്റെ.
ലൈവ് കിട്ടാത്തതിന്റെ കാര്യം എന്താണ്? നീ ഒരു കാര്യം ചെയ്യണം, മാക്സിമം ഒരു 2-3 വീഡിയോ അടുപ്പിച്ച് കുട്ടികളുടെ വീഡിയോ അല്ലാത്ത എന്തെങ്കിലും കുക്കിങ്ങിന്റെ എന്തെങ്കിലുമൊക്കെ വീഡിയോ ഒന്ന് ഇടാൻ ശ്രമിക്കുക കേട്ടോ. അപ്പം തന്നെ യൂട്യൂബിന്റെ ആ കിഡ്സ് വേർഷൻ കുറേ മാറിക്കിട്ടും. മുകളിൽ ഷീറ്റ് സൂര്യപ്രകാശം കടക്കാൻ നൈസ് ഷീറ്റേ ഇടാവൂന്ന് അതെനിക്ക് മനസ്സിലായി. നെറ്റ് ഇട്ടിട്ട് അതിന്റെ മേലെ ഇടണം. നമ്മളെ മറ്റേ നെറ്റില്ലേ, എന്താ പറയുക, ഇൻഡസ്ട്രിയൽ വർക്ക് ചെയ്തിട്ട് പൈപ്പ് ഇട്ടിട്ട് നെറ്റ് അടിക്കുക മൊത്തം വെൽഡ് ചെയ്തിട്ട്. പക്ഷെ അതിന് കുറച്ച് പൈസ ചിലവുണ്ട്. അതാവുമ്പോൾ കാലാകാലം അവിടെ കിടക്കും. എനിക്ക് വേണേൽ കിളികളെ വരെ വളർത്താം അതിന്റെ ഉള്ളിൽ, എവിടെയും പോകില്ല. എന്നിട്ട് മേലെ മറ്റേ ഷീറ്റ് ഇട്ട് കൊടുക്കുക, പച്ച ഷീറ്റ് ഇട്ട് കൊടുക്കുക. ഷിഫ ഞാൻ വരാമെന്ന് പറഞ്ഞിട്ട് എല്ലാവരും ഒന്ന് ഷിഫനെ കൂട്ടാക്കി കൊടുക്കട്ടെ. ബുച്ചി എന്ന് വിളിക്കുന്നുണ്ട്, സ്ട്രൈക്ക് എന്ന് പറഞ്ഞിട്ട്. ആ ഞാൻ പറഞ്ഞില്ലേ കുട്ടികളാണ് പ്രശ്നം. ഇതാ നമ്മളെ ബോബനും മോളിയില്ലേ, ഇപ്പൊ സ്ട്രൈക്ക് മാറിയിട്ടുള്ളൂ. ഒരു മാസമായി സ്ട്രൈക്ക് തുടങ്ങിയിട്ട്. ചിലർക്ക് 3 മാസം വരെ നിൽക്കും. ഒരു മാസത്തെ സ്ട്രൈക്ക് കൊണ്ടാണ് ബോബന്റെ മോളിന്റെ ഇപ്പൊ സ്ട്രൈക്ക് മാറിയത്. മോള് മുഖം കാണിച്ചിട്ട്. മക്കളുടെ സൗണ്ട്, മക്കളുടെ മുഖം ഒക്കെ പ്രശ്നമാണ്. ഇരുമ്പ് നെറ്റുണ്ട് റിജ. ആ ഇരുമ്പിന്റെ നെറ്റ് അടിക്കുക, അതിന് ശേഷം അതിന്റെ മേലെ ഈ പറഞ്ഞ ഷീറ്റ് ഇടുക, ഈ പറഞ്ഞ പോളിത്തീൻ ഷീറ്റ് ഇടുക. അപ്പം വലിയ വലിയ പ്രശ്നം വരില്ല. കുരങ്ങ് ചാടിയാലും പിടിച്ചാലും ഒന്നും സംഭവിക്കൂല. അത് അല്ലാണ്ട് റീജ, അതാ ഞാൻ പറഞ്ഞ റീജ, ഞാൻ ആദ്യം നിന്നോട് പറഞ്ഞില്ലേ, മൊത്തം നെറ്റ് അടിക്കുക, ടെറസ് ഫുള്ള്, മുകളിൽ ഷീറ്റിട്ട് മറക്കാനല്ല പറഞ്ഞു, മൊത്തം നെറ്റ് അടിച്ചിട്ട് എന്നിട്ട് മേലെ പോളിത്തീൻ ഷീറ്റ് ഇടുക. അപ്പൊ കുരങ്ങുകൾ നിന്റെ പച്ചക്കറിയിലേക്ക് കയറില്ല. പക്ഷെ കുറച്ച് പൈസ കണ്ടമാനം ചിലവാകും. നല്ല നെറ്റ് അടിക്കണം, ഒരു 10-16 കാല് വേണം, വിലങ്ങൊന്ന് വേണം. എന്നിട്ട് ആ നെറ്റ് ഫുള്ള് കവർ ചെയ്യുക. ആണ് അല്ലേ? ആ അതാണ്, അതിന് കുറച്ച് പണിയുണ്ട്. ഹിസ വീണ്ടും ഹായ് പറയുന്നുണ്ട്. ഹിസ welcome welcome welcome, വീണ്ടാമതും welcome ഹിസ. ബുച്ചി എന്ന് പറഞ്ഞിട്ട് തലങ്ങും വലങ്ങും ഉമ്മ കൊടുക്കുന്നുണ്ട്. സവിത കുറേശ്ശെ കൊടുത്താൽ മതി അതേന്ന് പറയുന്നുണ്ട്. ഹിസ ഹായ് പറയുന്നുണ്ട്. അപ്പൊ അതെന്താ പരിപാടി വെച്ചാൽ ഞാൻ എനിക്ക് പിന്നെ അത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് അതിന്റെ ഒരു സാമ്പിൾ ഞാൻ ഒരു മറ്റേ ഫിഷിംഗ് ഫ്രീക്ക് എന്ന് പറഞ്ഞൊരു ചാനലുണ്ട്. അവരെ ചാനലിൽ അവർ കൂടുണ്ടാക്കിയിട്ടുണ്ട് മേൽഭാഗം എങ്ങനെയെന്ന്. അതേമാതിരി ഞാൻ ഉദ്ദേശിച്ചത് നമ്മളെ ടെറസ് മൊത്തം നമ്മളാണ്ട് കവർ ചെയ്യും. കുരങ്ങിന്റെ നഖം കേട്ടി വന്നോളൂ എന്ന് പറയുന്നുണ്ട്. കുരങ്ങിന്റെ നഖം, ആ എനിക്ക് പൂച്ചക്കുട്ടിന്റെ നഖം വെട്ടിയിട്ട് നല്ല ആ മോളും ഫേസ് കാണിച്ചിരുന്നു. അതന്നെ പ്രശ്നം. ദാ ബുജി ബോബൻക്ക് എത്ര ദിവസമായി സ്ട്രൈക്ക് തുടങ്ങിയിട്ട്. ചാവി തന്നോ ഇവന് കുശുമ്പ് എന്ന് പറയുന്നുണ്ട്. ജോൺസി എന്ന് വിളിച്ചൊറ്റ കണ്ടിട്ട് ജോൺസി welcome വീണ്ടാമതും ലൈവിലേക്ക്. ജോൺസി ഹിസ എന്ന് വിളിക്കുന്നുണ്ട്. മോള് ഫേസ് കാണിച്ചു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതാണ് പ്രശ്നം. അപ്പോൾ ഈ ഫേസ് ഭയങ്കര പ്രശ്നമാണ് കുട്ടികളെ ഫേസ് കേട്ടോ. കാരണം കുട്ടികളെ ഭയങ്കരമായി പ്രൊട്ടക്ട് ചെയ്യുന്ന ഒരു പരിപാടിയാണ് നമ്മളെ യൂട്യൂബിന്റെ അടുത്തുള്ളത്. അതുകൊണ്ട് മാക്സിമം അത് നിങ്ങളെല്ലാവരും ഒന്ന് ചെക്ക് ചെയ്താൽ മതി. നമ്മളെ ചാനൽ തന്നെ ബ്രേക്കായി പോകും നമ്മൾ കൂടുതലായി നമുക്ക് ഇതാക്കി കഴിഞ്ഞാൽ കേട്ടോ. അതൊന്ന് ശ്രദ്ധിച്ചോളൂ എല്ലാവരും. എവിടെ എന്റെ മൊബൈലിന്റെ ചാർജർ? എനിക്കൊരു മൊബൈലിന്റെ ചാർജറില്ല. കേട്ടിച്ചേട്ടാ ഹായ് പറയുന്നുണ്ട്. നമ്മളെ ജോൺസി എന്ന് വിളിക്കുന്നുണ്ട്. ബോബ ഹായ് പറയുന്നുണ്ട്. പിന്നെന്താ പറയണത്, ബോബനും ചാവി തന്നോ ഇവന് കുശുമ്പ് എന്ന് പറഞ്ഞാൽ മതി. ജോൺസി ഹായ് പറയുന്നുണ്ട്. ഇനി ശരിയാവുമോ? ആ ശരിയാവും, കുറച്ച് ദിവസം പിടി. പക്ഷെ അത് ശരിയാക്കണേ കുറച്ച് പണിയുണ്ട്. അതിന് നമ്മൾ യൂട്യൂബിൽ മറ്റേ ഇതൊക്കെ കൊടുക്കാനൊക്കെ ഉണ്ട്. യൂട്യൂബിൽ നമ്മൾ എക്സ്പ്ലനേഷൻ മെയിലിലൂടെ അയക്കൊക്കെ വേണം. അതൊരു അറിയുന്ന ഒരാളടുത്ത് കൊടുക്കണം. ജോണിക്കുട്ടി എന്ന് വിളിക്കുന്നുണ്ട്. അറിയുന്ന ഒരാളടുത്ത് ചെയ്യിപ്പിക്കാനുണ്ട് അത് കേട്ടോ.
അത് നിങ്ങൾ ബോബനക്ക് അറിയാം, ബോബനായിട്ട് ഒന്ന് മീറ്റപ്പ് ചെയ്ത് നോക്കി. അത് ആർക്കോ ബോബൻ ആരെക്കൊണ്ടോ എന്തോ കുറച്ച് പൈസ ചിലവൊക്കെ ഉണ്ട്, അങ്ങനെ ചെയ്യിപ്പിച്ചാണ്. ബോബൻ്റെ അടുത്തൊന്ന് മീറ്റ് ചെയ്ത് നോക്കൂ കേട്ടോ. വടിവേലു എന്ന് വിളിക്കുന്നുണ്ട്, സുജി ഷേ എന്ന് വിളിക്കുന്നുണ്ട്, സുജി ഹായ് പറയുന്നുണ്ട്, സുജി എന്ന് വിളിക്കുന്നുണ്ട്. കാരണം യൂട്യൂബിൽ എന്തോ ചെയ്തു കൊടുത്താലേ അത് സെറ്റപ്പ് ആവണം. ബോബനായിട്ട് നിങ്ങളൊന്ന് മീറ്റ്, ബുച്ചി ഒന്ന് പറഞ്ഞു കൊടുക്കൂ ഷിഫക്ക് എന്താ ചെയ്യേണ്ടതെന്ന്, എങ്ങനെ കോൺടാക്ട് ചെയ്യാനാണ്, കോൺടാക്ട് ചെയ്യാനുള്ള എന്താ വഴിയെന്ന് വെച്ചാൽ ഒന്ന് പറഞ്ഞു കൊടുക്കും കേട്ടോ. ജോൺ സി എന്ന് വിളിക്കുന്നുണ്ട്. കാരണം അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കുക. അവർക്ക് ചാനലൊക്കെ ഇവിടം വരെ എത്തിച്ചിട്ട് പോവാന്ന് പറയുമ്പോൾ 600 സംതിങ് എങ്ങാണ്ടായിക്കണ്. ഇത് സാബിരത്ത ലൈവ് ഇട്ടില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ഹിസ ഹായ് കേട്ടി ചേട്ടാ, രാവിലെ എൻ്റെ ലൈവിൽ ഏട്ടൻ്റെ ലൈവിൽ കയറിയപ്പോൾ തന്നെ ഇറങ്ങേണ്ടി വന്നു, ചാർജ് ഇല്ലായിരുന്നു. എന്തോ വർക്ക് നടക്കുന്നത് കൊണ്ട് KSEB current ഓഫാക്കിയിരുന്നു. വൈകിട്ടാ കറണ്ട് വന്നു. നന്നായി. ഞാനപ്പം ഞാൻ എൻ്റെ മനസ്സുകൊണ്ട് വിചാരിച്ചിട്ടുള്ളൂ, ഓ ഞങ്ങളിവിടെ പറയുകയും ചെയ്തു, ഓ നമ്മൾക്കൊരു പുതിയൊരു ഫ്രണ്ട് വന്ന് നോക്കുമ്പോൾ വന്നിട്ട് ആട്ട് പോയി പറഞ്ഞു. പിന്നെ അതിനെ കണ്ടില്ല, ഒരു ഹായിട്ട് അതിലെ പോയി. സുമിക്കുമായി പൈസ സ്ട്രൈക്ക് ഉണ്ടായിരുന്നു എന്ന്. ആ സുമിക്കും സ്ട്രൈക്ക് വന്നില്ലേ? സ്ട്രൈക്ക് ഭയങ്കര പ്രശ്നമാണ്. കുട്ടികളെ മുഖം കാണിച്ചു കഴിഞ്ഞാൽ ലൈവിന് ഭയങ്കര. ഷിഫ ഇങ്ങ് പോര്, വീഡിയോ ഒക്കെ കമൻറ്റിൽ എന്ന് പറയുന്നുണ്ട്. ആ ബാക്കി നിങ്ങൾ തമ്മിൽ തീർത്തോളി. ഇസ ലൈവ് ഇട്ടു എന്ന് പറയുന്നുണ്ട്. സ്മിത ഹലോ പറയുന്നുണ്ട്. ഞാൻ നിങ്ങളെ സബ് ചെയ്തിരുന്നു എന്ന് പറയുന്നുണ്ട്. ആ ആയിക്കോട്ടെ, ഞാനും ചെയ്തിട്ടുണ്ട് കേട്ടോ, അതൊന്നും കുഴപ്പമില്ല. സബ്ബൊക്കെ നമുക്ക് അങ്ങോട്ട് ഞാൻ 2 സബ് ഷിഫക്ക് തന്നിട്ടുണ്ട്. ഞാൻ വന്നില്ല എന്ന് പറയുന്നുണ്ട്. ബോബ ഫുഡ് കഴിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. പിന്നെ എന്താണ് വേറെ വിശേഷങ്ങൾ? ഞാനിന്ന് കണ്ടിന്യൂ ലൈവാണ് കുറച്ച് നേരം കേട്ടോ. ഞാനിന്ന് ഇന്ന് കട്ടാക്കും ഇടും, കട്ടാക്കും ഇടും, പറ്റുന്നവർ വന്ന് നിൽക്കുക. ഓക്കെ. സുജി എന്ന് വിളിക്കുന്നുണ്ട്. ബാങ്ക് കൊടുക്കുന്നു എന്ന് പറയുന്നുണ്ട്. ആ നാട്ടിൽ 7:30 7:45 ഏഷ്യാ ബാങ്ക് കൊടുത്തില്ലേ. ബോബൻ ഹായ് പറയുന്നുണ്ട് ബോബൻ്റെ അടുത്ത്. പിന്നെന്താണ് ചുജി ഇല്ലടാ എന്ന് പറയുന്നുണ്ട്. ബോബ ഫുഡ് കഴിച്ചോ എന്ന് ചോദിച്ചിട്ടുണ്ട്. സ്മിത കൂട്ടാക്കുമോ, കൂട്ടു തരുമോ ചോദിക്കണേ. സ്മിതൊക്കെ കൂട്ടു തരും. സ്മിതൊക്കെ നല്ല എന്താ പറയുക കട്ട സപ്പോർട്ടർമാരാണ്. ചുചി ഇല്ലടാ എന്ന് സ്മിത എന്ന് വിളിക്കുന്നുണ്ട്. സ്മിത നമ്മളെ മുന്നിലേക്ക് ഇന്ന് സുധിയുടെ ലൈവ് ഇന്ന് രാവിലെ കാടിൻ്റെ ഇടയിൽ കൂടെ ഞങ്ങൾ പരിചയപ്പെട്ടതാണ്. കാട്ടിൽ നിന്ന് ഫോറസ്റ്റിൽ നിന്ന് പരിചയപ്പെട്ടതാണ് ഞങ്ങൾ. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ ഇവിടെ വരെ എത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കൂട്ടാക്കിക്കോളി. നമ്മളാ കാട്ടുമാക്കാൻ്റെ ലൈവിൽ നിന്ന് കൂട്ടിക്കൊടുന്നതാണ്. അല്ല, അപ്പോൾ നിനക്ക് സൂ ഒഴിവാക്കാൻ പോവണ്ട, ഞാൻ സൂ ഒഴിവാക്കാൻ സൈലന്റ് ആക്കി പോയിക്കോളും. ഓ പിന്നെ സുജി ഹായ് പറയുന്നുണ്ട്. പിന്നെ എന്തൊക്കെയുണ്ട് സുജി വിശേഷം, അല്ല സ്മിത വിശേഷങ്ങൾ? നാട്ടിലെവിടെയാണ് പരിചയപ്പെടുത്തുന്നത്? നമ്മളെ പുതിയ ലൈവിലേക്കൊക്കെ വന്നാൽ അങ്ങനല്ലേ. The player വന്നിട്ടുണ്ട്. പ്ലെയറെ മൊത്തം മാണിക്കല്ലേ കേരളിൻ്റെ കസ്റ്റമർ കയറി വരും. ലൈവിലേക്ക് സ്വാഗതം. ഹസി നീ എവിടെ പോയി എന്ന് ചോദിക്കുന്നുണ്ട്. ഏത് ഹസി? വൈഫിനാണോ വിളിച്ചത്? എൻ്റെ വൈഫ് ഇപ്പോൾ വരും. ഹായ് ഓൾ എന്ന് പറഞ്ഞിട്ട് the player എന്ന് വിളിക്കുന്നുണ്ട്. അപ്പിടാനും പോവണ്ടേ ചോദിക്കുന്നു. ഞാൻ പോയിക്കോളാം. ഈ ലൈവ് എന്നൊക്കെ ഇങ്ങനെയുള്ള സംസാരം ഒന്നും സംസാരിക്കില്ല. ഐഷ് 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 ഐഷ്.
കാവാരം മനസ്സിലൊരു പൂ. ഇസ ആണ് പൊട്ടാൻ. ആ ഹസിയൽ ഹിസ, ഇസ നീ എവിടെ പോയി? നാ ഇസയാണല്ലേ, എന്നാ പോട്ടെ, ഹസിയല്ലേ. പ്ലെയർ ചിരിക്കുന്നുണ്ട്. എന്താ പ്ലെയറെ ചിരിക്കുന്നുണ്ട്? ഇവിടുത്തെ കാര്യങ്ങളൊന്നും പറയണ്ട. പ്ലെയറേന്ന് വിളിക്കുന്നുണ്ട്, പ്ലെയർന്ന് വിളിക്കുന്നുണ്ട്, വടി എടുക്കുന്നുണ്ട്. എന്താ പ്ലെയറിന്? എന്താണ് പ്ലെയർ എന്താ ഒപ്പിച്ച്? പിന്നെന്താണ് പ്ലെയർ എന്ന് വെച്ചിട്ട് ബോബനും മോളിയും സബ് ചെയ്തു എന്ന് പറയുന്നുണ്ട്. സബ് ചെയ്താൽ പോരാ, അവരെ ഇത് ചാനലിൻ്റെ അടിയിൽ പോട്ടോ. ചാനലിൻ്റെ അടിയിൽ പോയിട്ട് ഏതെങ്കിലും കമൻറ്റ് ബോക്സിൽ രണ്ടുപേരും കൂടി ഒന്ന് പോയി മീറ്റപ്പ് ചെയ്തിട്ട് വരും. അപ്പോൾ അവിടുന്ന് പറഞ്ഞു തരും എന്താ ചെയ്യേണ്ടതെന്ന് കേട്ടോ. ഷിഫാന വേൾഡ്, ഷിഫാന കുട്ടി എവിടെയാണ് ഷിഫാന? എന്നെ കാണാനല്ലേ ചിർച്ചിങ്ങാണ്ട് വന്നിക്കണേ. എവിടെയാണ് ഷിഫാന? ഞാൻ മലപ്പുറം ജില്ല എരമംഗലം വഴി വെളിയങ്കോട്. വെളിയങ്കോട് എവിടെയാണ് മലപ്പുറത്ത്? വെളിയങ്കോട് എനിക്ക് അത്ര പരിചയം പോരട്ടോ. ഷിഫ ഞാൻ കൂട്ടാക്കിയിട്ടുണ്ട്. നാളെ തിരിച്ച് കൂട്ടാവണം. തീർച്ചയായിട്ടും എല്ലാവരും കൂട്ടാക്കും പരസ്പരം കേട്ടോ. പ്ലെയർ വാച്ചിങ് ഉണ്ട്. ഞാനും ചെയ്തു ശിവ, ഞാനും ചെയ്തു ഷിഫ എന്ന് പറയുന്നുണ്ട്. പാവം KTS വേഗം ഹാഴിയെ ഓർത്തു. ആ ആഴിയല്ല ഹാസിനെ, ആ വേഗ ഹസിയെ ഓർത്തു. എൻ്റെ വൈഫിനല്ലാണ്ട് ഞാൻ ആരെ ഓർക്കുക? ആകപ്പാടെ ഓർക്കാനുള്ള എനിക്കുള്ള ഒരു ആകപ്പെട്ട ഒരു ചങ്കാണ്. സൂസു അവിടെ തന്നെ ആകും ബുജി എന്ന് പറഞ്ഞിട്ട് സുചി വ്ളോഗ് കമൻ്റ് ഇട്ടു, ഞാൻ നാളെ സബ് ചെയ്യാ എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെന്താണ് ഷിഫ, നിനക്ക് കാര്യങ്ങൾ അറിയണമെങ്കിൽ ബോബനായിട്ട് കോൺടാക്ട് ചെയ്യുക. ബോബൻ പറയണമാതിരി ചെയ്ത് ബോബൻ്റെ കമൻറ്റ് ബോക്സിൽ പോയിക്കോ, ഏതെങ്കിലും വീഡിയോയുടെ അടിയിൽ. ഇനിയിപ്പോൾ നിൻ്റെ വീഡിയോ ആയാലും ശരി, നിൻ്റെ വലിയ വീഡിയോ ഓഫല്ലേ, ബോബൻ്റെ ആ ലാസ്റ്റ് വലിയ വീഡിയോൻ്റെ അടിയിൽ പോയിക്കോളി രണ്ടുപേരും. അവിടെ പോയിട്ട് എന്താ അവൾ പറയുന്ന മാതിരി ചെയ്തോ, അപ്പം നിങ്ങൾക്ക് കോൺടാക്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കിട്ടും. ഓക്കെ വാ, അങ്ങനെയാണ് കോൺടാക്ട് കൈമാറുന്നത്. മിന്നൂനെ ഒരു ഓർക്കൂല അമ്പട, മിന്നൂനൊക്കെ ഓർക്കും. ആദ്യം നമ്മളെ വലിയ വലിയ ആളെ ഓർത്തിട്ടല്ലേ നമ്മൾ മിന്നൂനെ ഓർക്കും. KTS bro എന്ന് വിളിക്കുന്നത്. Welcome ലൈലത്ത. എന്തൊക്കെയുണ്ട് ലൈലത്ത വിശേഷങ്ങൾ? സുഖമാണ് ലൈലത്ത? എന്തൊക്കെയുണ്ട് വർത്താനങ്ങൾ? മോളിക്കുട്ടി നോക്കുന്നുണ്ട്. ഹസിയുടെ കാര്യം ആണ് എന്ന് പറഞ്ഞിട്ട് ഹസിയുടെ കാര്യം. പടച്ചോ, നിങ്ങൾ ഹിസ അല്ല ഹസിയുടെ കാര്യമാണെന്ന്. ആ അതന്നെ ഹസിയുടെ കാര്യം തന്നെ. അപ്പൊ ഞാനും പറഞ്ഞേ, എൻ്റെ വൈഫിൻ്റെ പേര് ഹസി എന്നല്ലേ. ലൈല ഹായ് പറയുന്നുണ്ട്. സാബി എന്ന് വിളിക്കുന്നുണ്ട്, ലൈല എന്ന് വിളിക്കുന്നുണ്ട്, ഷിഫ ഓക്കെ എന്ന് പറയുന്നുണ്ട് നമ്മളെ സുച്ചി. പിന്നെ എന്തൊക്കെയുണ്ട് എല്ലാവരും ബാക്കി വർത്തമാനങ്ങൾ പറയും. ലൈല ചേച്ചി എന്ന് വിളിക്കുന്നുണ്ട്, ലൈല ചേച്ചി ഹായ് പറയുന്നുണ്ട്. പിന്നെന്താണ് പിന്നെന്താണ് എന്താണ് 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 മിന്നു ഇജ്ജ് കേൾക്കുന്നുണ്ടോ, ഓടി വായോ? ആ മിന്നു വരും, മിന്നു വരും, മിന്നു വരാണ്ടിരിക്കൂല. ലൈക്ക് 12 എന്ന് പറയുന്ന നസിത്ത നമ്മളെ നാട്ടുകാരി വന്നിട്ട്. എന്തൊക്കെയുണ്ട് നാട്ടുകാരി വിഷയങ്ങൾ? സുഖല്ലേ ലൈലക്കുട്ടി നമ്മൾ സുജീസ് എന്ന് വിളിക്കുന്നുണ്ട്, നസി എന്ന് വിളിക്കുന്നുണ്ട്. അങ്ങനെ മെസ്സേജുകൾ കൂമ്പാരമാകുമ്പോൾ ലൈവ് സംഭാരമാകുന്നതാണ്. വെളിയങ്കോട് എവിടെയാണ്? വെളിയങ്കോട് ഞാൻ നല്ല കേട്ടിക്കണല്ലോ മലപ്പുറത്ത്. വെളിയങ്കോട്, വെളിയങ്കോട് എവിടെയാണ് മലപ്പുറം? വെളിയങ്കോട്, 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 മലപ്പുറം വെളിയങ്കോട് ഏത് ഭാഗത്താണ്? ഏത് ഏത് സ്ഥലത്തിന്? റെജിന സേ ഹായ് പറയുന്നുണ്ട്, നമ്മളെ ഹിസ വേൾഡ് പറയുന്നുണ്ട്. പിന്നെ ഹസീനെ അല്ല ഹിസയെയാണ്. കിളവി എന്തെങ്കിലും ഒന്ന് പറയും, കുറേ നേരായി മേലെ പറഞ്ഞ ഹസീനയാണെന്ന്. ഇതാ ഹസിയുടെ കാര്യമാണെന്ന് ആദ്യം പറഞ്ഞു, പിന്നെ പറയുന്നത് ഇപ്പൊ ഹിസേനെ അല്ല ഹസിയെ ആണെന്ന്. അല്ല ഹസീന അല്ല ഹിസയാണ്. എവിടെങ്കിലും ഒന്ന് ഉറക്ക് പൊന്നാര സ്ഥാപിത നല്ല കിട്ടിട്ടുണ്ട്.
എന്താ സാബിറാത്താന്ന് ചോദിക്കണം. ആ സാബിറാത്ത വെറുതെ തല്ലുണ്ടാക്കാനായിട്ട് ഒരു വള്ളി അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ട് കളിക്കുക. സാബിറാത്താണ് ഞാൻ എന്താ കാട്ടുകാരോ. ലൈക്ക് 13 എന്ന് പറയുന്നുണ്ട്. Thank you thank you thank you. പൊട്ട അങ്ങനെ അല്ല, പിന്നെ എന്തിനെ പൊട്ട കളിക്കണ? ഇന്ന് രാവിലെ KTS ചേട്ടൻ മുഖം കാണിച്ചിരുന്നല്ലോ, ഇപ്പോൾ കാണുന്നില്ലല്ലോ എന്ന്. ഇപ്പം മുഖം കാണിക്കാൻ പറ്റിയ അവസ്ഥയിലല്ല, ഉറക്കത്തിലാണ്. ഹാഫ് ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുള്ള എന്താ പറയുക, ഒരു ജാതിയായിട്ട് കിടക്കുക. ഇപ്പം നിങ്ങളെന്നെ കണ്ടാണ്ടല്ലോ, അയ്യേ ഇവനെന്താ ഇങ്ങനെ ആയിരിക്കും. കമന്റുകൾ കുമാരമാകുമ്പോൾ ലൈവ് സമ്പന്നമാകും എന്നാണ് പറയേണ്ടത്, അല്ലാതെ സംഭാരമല്ല. ആ എന്തോ ആവട്ടെ. എന്താ എന്നെ കുറിച്ച് പറയുന്നത് സാബിത്ത്? സാബിത്താൻ്റെ കഥ ഒന്നും പറയണ്ട. സാബിത്ത് ഒരു പേര് ഇതാ ഹിസ, നീ എൻ്റെ ലൈവിൽ വരാതെ എവിടെ പോയി? ആ ഇപ്പൊ ഹിസനോട് ഇപ്പൊ അവിടെ വള്ളിയുണ്ട്. നേരത്തെ ഹസിയായിരുന്നു, ആ വള്ളി ഇപ്പുറത്തേമായിരുന്നു. എന്താണ് പൊന്നാരെൻ്റെ സാബിറാത്ത, ഇപ്പൊ റെഡിയായി. ഹിസ നീ എൻ്റെ ലൈവിൽ വരാതെ എവിടെ പോയി? ആ അതൊരു ചോദ്യമാണ്. പിന്നെന്താണ് എന്താണ് എന്നെ കുറിച്ച് പറയുന്നത് സാബിറത്താ ചോദിക്കുന്നുണ്ട്. ബുച്ചി എന്ന് പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. കമന്റുകൾ കൂമ്പാരമാകുമ്പോൾ ലൈവ് സമ്പന്നമാകും എന്നാണ് പറയേണ്ടത്, അല്ലാതെ സംഭാരമല്ലാന്ന്. കേട്ടി നീ ഞാൻ അങ്ങനെ അല്ല പറഞ്ഞത്. അപ്പൊ മേലെ പറഞ്ഞത് ഒന്നുകൂടി പോയി നോക്ക്. ഹസീനയാണ് അതാ അടുത്ത ആള്. മുജെ മാലൂം ഹേ ബായ് കർണേ കി ബാട്ട് ബഹുത് താക്കത്ത് ഹോത്താ ഹേ ആപ്കാ മേൻ ദുഃഖ് സംച സക്ത ഹുൻ KST bye. ഹേ റീജ ഇന്ന് വെറും തീറ്റ കുടി എന്നുള്ള വിചാരം മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് സാബിത്ത ചിരിക്കുന്നുണ്ട്. ലൈക്ക് അടിച്ചു എന്ന് പറഞ്ഞിട്ട് സുജി. പിന്നെ എന്താണ് ഗോസ്റ്റ് എന്താണ് അതാ ഗസ്റ്റ് ഉണ്ടായി താത്ത. അല്ല അല്ല സാബിത്താടെ ലൈവിൽ വരാതെ നിൽക്കുമോ ഞാനിപ്പോ? ആ അതാണ് ഗസ്റ്റ് ഉണ്ടായിനി ആ താത്ത, അതുകൊണ്ടാണ്, അല്ലാതെ സാബിത്താൻ്റെ ലൈവിൽ വരാണ്ടിരിക്കോ എന്നാണ് നമ്മളെ ഹിസ ചോദിച്ചിട്ടുള്ളത്. ബുച്ചി എന്ന് പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. ബോബ എന്ന് വിളിക്കുന്നുണ്ട്. ഹിസക്കുട്ടി തിരിച്ചു വന്നോന്ന് ചോദിക്കുന്നുണ്ട്. ഹിസ തിരിച്ചു വന്നോന്ന് ചോദിക്കുന്നുണ്ട്. ലൈലത്ത ലൈക്ക് 13 നമ്മൾ ഗെയിംസ് പറഞ്ഞു. സാബി നിനക്ക് എന്താ പറ്റിയെന്ന് ആ അങ്ങനെ ചോദിക്കി. അതൊക്കെ സാബി നിനക്ക് എന്താ പറ്റിയത്? വൈകുന്നേരത്തെ ചായ കുടീൻ്റെ കൂടെ എന്തോ പേച്ചിക്കണ്, ഇപ്പോഴാ ഫോൺ എടുത്തത് എന്ന് പറഞ്ഞിട്ട് ചുച്ചിന്ന് വിളിക്കുന്നുണ്ട്. അപ്പം ഒരു 20 മിനിറ്റായി, ഒരു 2-3 മിനിറ്റിനുള്ളിൽ ഞാൻ ലൈവ് കട്ടാക്കുന്നതാണ്. അടുത്ത തന്നെ ഇപ്പോഴും ഞാൻ കമൻറ്റ് ഇട്ടിട്ടുണ്ട് ബോബൻ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഒന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് കയറി പോയി നോക്ക്, ഒന്ന് ചെല്ലും ഒന്ന് ചെല്ലും ഒന്ന് കമൻറ്റ് ബോക്സിൽ പോയിട്ട് ഒന്ന് സൊല്യൂഷൻ പറഞ്ഞു കൊടുക്ക് പാവത്തിന് കേട്ടോ. സബ് ചെയ്തു ലൈലത്ത എന്ന് പറയുന്നുണ്ട്. നെസി വ്ളോഗ് ചിരിക്കുന്നുണ്ട്. എന്താണ് നെസിത്ത ചിരിക്കണ? എന്താണ് എന്താണ് ഇങ്ങള് ആ പല്ലില്ലാത്ത തൊള്ളിയും കാണിച്ച് ചിരിക്കണോക്ക നെസിത്ത? ഷോ ഷിഫ നോക്കട്ടെ എന്നിട്ട് ഓടുന്നതാ. ഹിസ ഓക്കെ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ പരസ്പരം സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും. അതെ മോളെ സാബി, നിനക്ക് പ്രായം കുറേ ആയില്ലേ, അതിൻ്റെ ബുദ്ധിമുട്ട് ആയിരിക്കും എന്ന് പറയുന്നുണ്ട്. ആ ഇപ്പോഴാണ് സംഗതി മനസ്സിലാവുന്നത്. ഇത് വലിച്ചതല്ല, ഇത് കൂട്ടിയിട്ട് കത്തിച്ചിട്ട് അതിൻ്റെ മേലെ കയറി ഇരുന്നതാണ്. 96 അറിയുന്നുണ്ട്. എന്താണ് 96?
നസി ഹായ് പറയുന്നുണ്ട്. അപ്പോൾ പിന്നെന്താണ്? 84, അതിപ്പോൾ കുറഞ്ഞു. പുത്തൻപള്ളി കഴിഞ്ഞു നാലഞ്ച് സ്റ്റോപ്പ് കഴിഞ്ഞ് എരമംഗലം, വെളിയങ്കോട് റോഡ്, പൊന്നാനി, കുണ്ടുകടവ്, അതൊക്കെ ഈ പൊന്നാനി ആ ഭാഗത്താണല്ലേ. Okay okay okay. ആ പുത്തൻപള്ളി ഞാൻ കേട്ടുക്കണു, പുത്തൻപള്ളി ഞാൻ കേട്ടിക്കണു, പുത്തൻപള്ളി. ആ പുത്തൻപള്ളി ഞാൻ കേട്ടിക്കണ്. പുത്തൻപള്ളി എന്തോ ഒരു കുറച്ച് ഇതാക്കപ്പെട്ടൊരു സ്ഥലമല്ലേ, ഞാൻ കേട്ടിട്ടുണ്ട്, പോയിട്ടില്ല. പുത്തൻപള്ളി. അതേമാതിരി നിങ്ങൾ ഈ പറഞ്ഞ പൊന്നാനി, പൊന്നാനിയൊക്കെ ഞാൻ വന്നിട്ടുണ്ട്. പൊന്നാനി പള്ളിക്കടവിലൊക്കെ ഞാൻ വന്നിട്ടുണ്ട്. അതേമാതിരി കോടതിപ്പടി, കുണ്ടക്കടവ്, അതൊക്കെ ഈ ഭാഗമാണ്. ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ഏകദേശം പിടികിട്ടി. അപ്പോൾ ആ ഒരു സൈഡാണല്ലേ. സ്മിത, മലപ്പുറം അങ്ങനെയൊക്കെ സ്ഥലമുണ്ടല്ലേ? ആ അനക്കാ കാരണം ഒരു കുന്നുംപുറം അല്ലേ. ഇന്ന് കുറച്ച് ഓവർ എടുത്തോ സാബി എന്ന് പറയുന്നുണ്ട്. ആ അപ്പോഴേ ഞാൻ ലൈവ് കട്ടാക്കാണ്. ഞാൻ ഇപ്പം കട്ടാക്കിയിടും. ഒറ്റ മിനിറ്റ് ബിന്ദു ചേച്ചി ഇപ്പം വരാം. ബിന്ദു ചേച്ചി ഒരു മിനിറ്റ് കാത്തിരുന്നോ, അടുത്ത ലൈവ് ഞാൻ ഇപ്പം സ്റ്റാർട്ട് ചെയ്യും. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് ഇപ്പം ഇടാം കേട്ടോ. KTS ബ്രോയി എന്ന് വിളിക്കുന്നുണ്ട്. 15 ലൈക്ക് ഉണ്ട്. ഞാൻ ഇപ്പോൾ വരാം.